ഇന്നത്തെ വീഡിയോ കുറിച്ച് പറയണമെന്നെങ്കിൽ ഇന്ന് എല്ലാം ഉണ്ടാവും. മുടിയെടുക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് നോമ്പ് തുറക്കുന്നുണ്ടാവുക, പിന്നെന്താ ഡ്രസ്സ് ഷോപ്പിംഗ് ആക്കുന്നുണ്ടാവും. എന്താ കുറെ പിൽപ്പിനെല്ലാം പോകുന്നുണ്ട്. അതാ പിൽപ്പിനി പിൽപ്പിനി ഓരോരോ വിഷയം പറയണ മോനെ.
പിരിപൊട്ടുമായി.
ഓരോരോ നന്ന പാത്തിയോ നന്ന പാത്തിത്തോ ഒരു പാട്ടെല്ലാം കേട്ടിനാ.
അതെ,
ഗൈസ് അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നെന്തെന്ന് ചെല്ലെങ്കിലില്ല, നമ്മളെ കോയ ഇല്ല, കോയക്ക് ഡ്രസ്സ് ചേഞ്ച് ആക്കാനുണ്ട്. അപ്പൊ ചങ്ങായിനോട് ഞാൻ ബസ്സിൽ വരുന്നെന്ന് ചെല്ലിയിട്ടില്ല, അവനവിടെ വെയിറ്റ് ആക്കിയിരിക്കുന്നുണ്ട് ബസ് സ്റ്റാൻഡിൽ, ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട്. ഞാൻ ബസ്സിൽ പോകുന്നതല്ല, എന്തായാലും കാറിലാണ് പോകുന്നുള്ളത്. ഓനിക്കുള്ള പണി ഞാൻ കൊടുക്കുന്നത്. ഓനിക്ക് മുന്നാ ഡ്രസ്സ് ഇട്ടിട്ടാകുമ്പോ ഇല്ല, നല്ല മജയായി ഞാൻ ആടുന്ന് ആട് നല്ല സെറ്റായി. ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടാകുമ്പോ റൂമൊക്കെ എത്തിയിട്ട് പറഞ്ഞു ഷർട്ട് ശരിയില്ല, ലൂസറാ നല്ല ചെല്ലിട്ടില്ല, എന്നെ ഒരു ഭാഗത്താലാകുമ്പോ ആയിക്കോണ്ടേ ചെക്കൻ. കുറച്ച് വേറെ എന്തെല്ലാം ഉണ്ടാവും വീഡിയോയിൽ ഇൻക്ലൂഡ് ആയിട്ട്. വെറും ഡ്രസ്സ് എടുക്കുന്നത് മാത്രമല്ല, നമ്മളെ ഡെയിലി വ്ളോഗ് ആയതുകൊണ്ട് സബ്സ്ക്രൈബ് ആക്കണം, പിന്നെ ബെല്ലൈക്കന് ചവിട്ടി അമർത്തണം. ഓക്കെ, അപ്പോൾ കോയതവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അല്ല നിനക്ക് മുഞ്ഞാന്ന് വലൈക്കും സലാം, നിനക്ക് മുഞ്ഞാന്ന് ഡ്രസ്സെല്ലാം കറക്റ്റ് ആഞ്ഞാലോ പാകാഞ്ഞാലോ, എന്ത് നിന്റെ കഥ എന്ത്?
അസ്സലാമലൈക്കും. റൂമിൽ പോയിട്ട് നമുക്ക് വലുതാതിരാ
ആ റൂമിലൊക്കെ പോയി ആടെ അത് ലാർജ് മാത്രം ഉണ്ടായിനത് അറിഞ്ഞാ?
നോക്കി നോക്കാം നമുക്ക്.
എന്ത് നോക്കുന്നത്? ഞാൻ നീ എന്ത് വിചാരിച്ചു, ഞാൻ ബസ്സിൽ വരുമെന്ന് വിചാരിച്ചു.
എന്ത് ആ ബസ്സിൽ വരുന്ന രീതിന.
ആ പിന്നെ ബസ്സിൽ വരാൻ. രാഗത്തിൻ തോണിയിലേറി സുന്ദരമായൊരു ജീവിത സ്വപ്നം കണ്ടതു നേരാണ്.
അപ്പൊ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഏഹ് എന്റെ ഡ്രസ്സ് മാറ്റാനും വേണ്ടിയിട്ടാണ് പോകുന്നത്. നാളെ വെപ്പ്. എന്നിട്ട് ഇപ്പൊ ചെക്കന് അവനക്ക് മുടി വെട്ടണം, അത്ര മുടി വെട്ടി കയ്യാണ്ട് പോണ്ടാന്ന് ഡ്രസ്സ് ഡ്രസ്സ് എടുക്കാന്.
അങ്ങനല്ല, അപ്പോൾ നിന്റെ എനിക്ക് മാത്രം പോയാ ഞാൻ എൻ്റെത് എന്താക്കുന്നത്? മുടിയല്ല ഞാൻ മുട്ട അടിക്കണ്ടതാ?
ആയിടാ
നല്ല കഥയല്ല.
എന്തായാലും അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം.
നിനക്ക് മുടി എടുക്കണ്ടേ, നിനക്കും എടുക്കണ്ടേ വിഷയം പറയുന്നത് എന്താ?
എടുക്കണോ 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 മുടി എടുക്കണോ?
ആ മുടി എടുക്കണ, നിനക്ക് എടുക്കണോ അല്ല ഞക്ക് എടുക്കുന്നെങ്കിൽ.
അപ്പൊ ഫുള്ളായിട്ട് നമുക്ക് ഇന്ന് എന്തെല്ലാം നമ്മ ചെയ്യുന്ന പെരുന്നാളിന്റെ തലേ ദിവസം ആയിക്കൊണ്ട് വന്ന് നാളെ ചിലപ്പോ നാളെ ഒരു നോമ്പും കൂടി കിട്ടും ഇൻഷാ അല്ലാ. ഏഹ്
എന്താ കൊറേ പിൽപ്പിനെല്ലാം പോകുന്നുണ്ട്. അതാ പിൽപ്പിനി പിൽപ്പിനി ഓരോരോ വിഷയം പറയണ മോനെ.
പിരിപൊട്ടുമായി.
ഓരോരോ നന്ന പാത്തിയോ നന്ന പാത്തിത്തോ ഒരു പാട്ടെല്ലാം കേട്ടിനാ.
അതെ അതെ, അടിപൊളിയാണ്.
കേട്ടാ
മലയാളിയുടെ ബാർബർ ഷോപ്പിലേക്കാണ് വന്നോണ്ടിരിക്കുന്നത്. മുടി വെട്ടാനും വേണ്ടിയിട്ട് എത്ര ആറ് കിലോമീറ്റർ വണ്ടി ഓട്ടിയിട്ട് വന്ന് ഗായ്സ്. ചെക്കന്റെ മുടി വെട്ടിയിട്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കരുത്.
ഇവിടെ മുടി എടുത്തിട്ട് പാ ആയില്ല, അങ്ങ് എന്താക്കും അനിപ്പു?
ഓൻ ഓൻ പിന്നെ മുടി എടുക്കാനുണ്ടാവല്ലോ. അവൻ അതാണ് ഞാൻ അടുക്കാനായിട്ട് ഓന്റെ മുടിനെ കത്തിക്കുക. ഓന് പെരുന്ന കൂടെ ഉണ്ട് അങ്ങനെ. ഒരു മുടി എടുക്കുന്നതിന്റെ ഇത് നോക്കണം, ഫോട്ടോ നോക്കണം.
എന്ത്
ഓനക്ക് പറഞ്ഞു കൊടുത്തെന്ന് അറിയാലോ എന്താ ചിലപ്പോ പറഞ്ഞ
ഏത് ഫോട്ടോ ആണ് ചെയ്ത?
കാര്യമായ ഫോട്ടോ, കട കാര്യമായ.
ഫോട്ടോ കാണിച്ച ഫോട്ടോ ഇതുപോലെ മുടി വെട്ടാനാണ് ഇരുന്നേക്കണത്. എന്താവുമല്ലോ. ദില്ലി മേ കഹാ?
दिल्ली मालूम है या नहीं?
दिल्ली दिल्ली मालूम है? दिल्ली में किधर?
तो फिर मेरठ भी मालूम होगा।
मेरठ। मेरठ, अच्छा, मेरठ से हो आप, माशाअल्लाह। नाम क्या है आपका?
मोहम्मद मोहसिन।
हाँ, अभी बाल काट के अच्छा बनाने है क्या मुझको?
हाँ, बाल अच्छा बनाएगा।
पक्का? हाँ, इंशाअल्लाह। अली पूजा बजट आयो। कितना हुआ भैया?
കിतना हो गया भाई?
तुम्हारा
हाँ, दो दोनों मिलके।
दो आदमी का।
दोनों मिल गए, दोनों मिल गए तुम्हारा पचास रियाल।
हाँ, പച്ചാസ് മാഷാ. സംഭവം അടിപൊളിയാണ്. മുടി എടുത്തിനല്ലോ, സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. എന്നെ കാണിച്ചില്ല അലിപ്പഴമോ. ഇത് ആരെ മുടി വെട്ടിയതാണ് ഗൈസ് രസമായിട്ടുള്ളത്?
അതായത് മുടി വെട്ടിയത് ഞാൻ കാര്യമായിട്ട് പറയാം, ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എനിക്കിഷ്ടപ്പെട്ടു.
കാരണം ഞാനില്ല ബാർബർ ഷോപ്പിൽ ഇതുവരെ ആയിട്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല.
സൗദിയിൽ റിയാദിൽ
സൗദിയിൽ വന്നിട്ടില്ല ഇതുവരെ മുടി വെട്ടുമ്പോൾ ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല. കാരണം നാട്ടിലാണ് ആ ഒരു സുഖത്തിൽ ഞാൻ ഉറങ്ങിക്കൊണ്ട് ഒരു മുടിയെല്ലാം വെട്ടിക്കൊണ്ടേ.
നാട്ടിലായിരുന്ന ആ സുഖമൊക്കെ ഉണ്ടായിരുന്നത്.
പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കിയതാണ്. പക്ഷെ നല്ല കംഫർട്ടാണ് മുടി വെട്ടലും. ആ ബ്ലേഡ് ഇടുന്നതൊന്നും അറിഞ്ഞിട്ടില്ല സംഭവം ശരിക്കും പറഞ്ഞാൽ. ഞാൻ നല്ലൊരു ഉറക്കമയക്കത്തിലേക്ക് എത്തി ഞാൻ. അപ്പൊക്കെ മുടി വെട്ടിട്ടും തീർന്നു.
സംഭവം എന്നൂല്ല, നമ്മളെ നാട്ടിൽ മുടി വെട്ടും പോലെ ഇവിടെ വന്ന മുടി വെട്ടിത്തരും.
ഉം.
അതിനൊന്നും കൂടി കാണിച്ചാ.
ആ ഇത് ബാർബർ ഷോപ്പ് മലയാളികളുടെയാണ്.
ബാർബർ ഷോപ്പ് മലയാളികളുടെയാണ്, അടിപൊളിയാണ്. അതിന്റെ അടുത്ത് തന്നെ ഒരു കേരള റെസ്റ്റോറന്റും ഉണ്ട്.
റെസ്റ്റോറന്റ് ഉണ്ട് അതിൻ്റെ അടുത്ത് തന്നെ.
പോവാ നമുക്ക് ഡ്രസ്സ് മാറ്റിട്ട് വരാം.
ഡ്രസ്സ് മാറ്റാൻ പോകുന്നില്ല, നിന്റെ ഓളില്ല. എൻ്റെ സ്ക്രീൻഷോട്ട് ഇത് വീഡിയോ ഇതുണ്ട് ചാറ്റാക്കിയത്. ഏഹ് ഇത് പാങ്ങുണ്ട്, അങ്ങനെ ഇത് സെറ്റാണ്, അത് നല്ല പറഞ്ഞ് ഞങ്ങക്ക് മെസ്സേജ് അയച്ചിനല്ലോ.
റൂമിലേക്ക് എത്തിയിട്ട് വാങ്ങില്ല.
റൂമില് എന്തിനാ നാല് കണ്ണുണ്ടാവായി ബാക്കിലും മുമ്പിലോ.
ഉമ്മയല്ലേ വായില്ല, അതുണ്ട്.
ആ
ഓളും ചെല്ലേ എന്നിട്ട് വാങ്ങില്ല.
ഓളോട് ചെല്ലി ഇങ്ങനൊന്നും
നിങ്ങക്കിപ്പോ വരാൻ കഴിയോ നല്ലതൊന്നും എടുക്കാൻ? പാക്കുവാ
ആളുള്ളതെല്ലാം നല്ലതന്നെ, പൈസക്ക് വിൽക്കുന്നുള്ളത് അല്ലാണ്ട് ആളെല്ലാം പൈസക്ക് വിൽക്കുന്ന തന്നെ ഉള്ളതല്ല, അത് നല്ല തന്നെ ആയിട്ടുണ്ടാവും.
ഇത് വാ വായി വെക്കോ. വാ വാ എനിക്ക് വാ.
ആ, ചായ കുടിച്ചിട്ടാണോ തീരണോ? ചായ ഫുള്ളുണ്ട്.
ഡ്രസ്സ് മാറ്റാൻ വന്നേക്കാണ്.
ഡ്രസ്സ് മാറ്റുന്ന ഉറപ്പിച്ച് മാറ്റണോ?
ഉറപ്പ് മാറ്റണം.
ആ വൈ
മാറ്റിയില്ല അങ്ങനെ ഓക്ക് ഇഷ്ടപ്പെട്ടില്ല, ഓക്ക് ഉമ്മാക്കും ഇഷ്ടപ്പെട്ടില്ല.
ആർക്ക്? ഓൾക്ക് ഇഷ്ടപ്പെട്ടിട്ട അതാണ് അതാണ് പ്രശ്നം. ചെല്ലേ നിനക്ക് ഇഷ്ടപ്പെടാത്തതല്ല, ഓൾക്ക് ഇഷ്ടപ്പെട്ടത്.
അതെ, ഫാമിലിന്റെ ഇഷ്ടം നമ്മൾ ഇഷ്ടമല്ലേടാ.
നല്ല ചായ കൗണ്ടർ ഉണ്ട്. ഫുഡ് ജംഗ്ഷൻ എന്നിട്ട് തന്നെ ഒരു ഇതുണ്ട് അല്ല, ജംഗ്ഷൻ തന്നെ അല്ല, അത്ര ബൈ അൽ വഫ.
ഈടാണ് കടകാര്യമായ ചായ കിട്ടുന്നത്. ആണെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ചായ കുടിച്ചിട്ട് പോവാ. പൈസ നിങ്ങൾ കൊടുക്കണം ചായന്റെ, ബണ്ണക്ക് തരാല്ലോ. മാർക്ക് ആൻഡ് സേവയില് അല്ല, ഓഫ അല്ല, ഓഫ അപ്പുറത്തുള്ളത്.
അത് മാർക്ക് ഓക്കെ മാർക്ക്
ഇത് മാർക്ക് ആൻഡ് save. അപ്പൊ ഈ ബില്ല് ആടെ കൊടുത്തിട്ട് കസ്റ്റമർ സർവീസിൽ കൊടുക്കണം.
അതെ
എന്നിട്ട് ഇതിന്റെ ഇതിന്റെ ഒരു ബാർ കോഡ് അവിടെ നിന്ന് തരും.
ഉണ്ട്.
അത് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് എക്സ്ചേഞ്ച് അടിക്കണം.
ആ
അത് മാർക്ക് ആൻഡ് സേവ്. അത് ഓഫ് ഒരേ ബിൽഡിങ്ങിലുള്ളത്, ഒരേ മാളിൻ്റെ ഉള്ളിൽ. അപ്പോൾ മാ മാ ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്യാനുള്ള അലോഡ് ഇല്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളൊന്നും കാണിക്കാൻ പറ്റില്ല.
കിട്ടാന്നില്ലാണോ
നോക്കി ഒരു പാസം മാച്ചില്ലാത്തത് വന്നിട്ട് എടുക്കുന്ന കാണുന്നില്ല. ഇതാണ് അവൻ്റെ അവസ്ഥ, ഇതാണ് അവൻ്റെ അവസ്ഥ.
എടുത്തിട്ടില്ല വായി നോക്കുന്നല്ലേ.
പറഞ്ഞിട്ട് കാര്യമല്ല.
കമാ പറയ്.
എക്സ്ചേഞ്ച് ആക്കി എക്സ്ചേഞ്ച് ആക്കിയിട്ട് എടുത്ത ഷർട്ട് ബ്ലൂവിന് നല്ല മാച്ച് അല്ല, ബ്ലൂ പാൻ്റ് അല്ല, ബ്ലൂ പാൻറ്റിന് നല്ല ഇതുണ്ട്.
ആ അതെ.
പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്ത ഒരു ഇതുകൊണ്ട് അതുകൊണ്ട് പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നുള്ളൂ. ഇതിനൊരു ടീഷർട്ട് എടുത്തിന്, അതിന് ഫണ്ട് പേ ചെയ്തത്. അങ്ങനെ വേണമെങ്കിൽ പൈസ കൊടുത്തിട്ട് തന്നെ എടുക്കണോ?
അപ്പോ ഗായ്സ് സൈനപ്പ്
അപ്പൊ ഗൈസ്, ഇന്നത്തേക്ക് ഇവിടെ വെച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കും.
ഇങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്കിട്ട് പറയും.
ഇന്നത്തേക്ക് ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. ശുഭദിനം എല്ലാവർക്കും, ശുഭരാത്രി.
ശുഭരാത്രി.
അത്.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Bye bye, Tata.